കവിത വയനാടിൻ്റെ രോദനം. രചന സത്യൻ കെ എം മലപ്പട്ടം. ശബ്ദമിശ്രണം ഡിസൈനിംഗ് മനോജ് കെ ഗോവിന്ദ്, കണ്ണൂർ സംഗീതക്കൂട്ടായ്മ. അവതരണം സുൽഫി ഓയൂർ. മലകൾ കരഞ്ഞു, താഴ്വരകൾ വിലപിച്ചു. ഒരു മുന്നറിയിപ്പുമില്ലാതെ മരണമിറങ്ങിപ്പോയപ്പോൾ മണ്ണിടിച്ചിലിൻ്റെ ഇരമ്പൽ, കാതടപ്പിക്കുന്ന ശബ്ദം, മണ്ണും പാറകളും ഇടിഞ്ഞു വീണപ്പോൾ ഒരു ദുരന്തമരങ്ങേറി. നഷ്ടപ്പെട്ട ജീവിതങ്ങൾ, തകർന്ന പ്രതീക്ഷകൾ, മോഷ്ടിക്കപ്പെട്ട ഭാവി ജനങ്ങളുടെ നിലവിളിയിൽ രാത്രി മുഴുവൻ പ്രതിധ്വനിച്ചു. പ്രിയപ്പെട്ടവരെ തിരയുമ്പോൾ കഠിനമായ വെളിച്ചത്തിൽ തണുത്ത മഴ പെയ്തു. ഭൂമി ദുർബലമായിരുന്നു. മുന്നറിയിപ്പുകൾ അവഗണിച്ചു. മണ്ണിടിച്ചിലിൻ്റെ രോഷം ആരെയും ആരെയും അവശേഷിപ്പിച്ചില്ല. വയനാട്ടിലെ ജനങ്ങൾ, അവരുടെ പ്രിയപ്പെട്ടവർ, അതിജീവിച്ചവരുടെ കഥകൾ ഭയത്തിൻ്റെയും ഒറ്റമരം. ഭയാനകമായ ഒരു വർഷത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു. വീടുകൾ, ഉപജീവന മാർഗങ്ങൾ, കുടുംബം എല്ലാം തകർന്നു. ഒന്നും അവശേഷിപ്പിക്കാതെ വയനാടിൻ്റെ നിലവിളി നാടാകെ പ്രതിധ്വനിക്കുന്നു. സഹായത്തിനും നീതിക്കും വേണ്ടിയുള്ള ദാരുണമായ നിലവിളികൾ. അതിനിടയിൽ നഷ്ടപ്പെട്ട ജീവിതങ്ങൾക്ക് ഭാവിക്ക് പുതിയ പ്രതീക്ഷകൾ നാം വിട്ടു. അവർ ഒരിക്കൽ കൂടി ഉയർത്തെഴുന്നേൽക്കും. അവരുടെ പ്രതിരോധശേഷി, ശക്തി എന്നേക്കുമായി അലറുന്നു. അവർ അവരുടെ വീടുകൾ, ജീവിതം, സ്വപ്നങ്ങൾ എല്ലാം പുനർനിർമ്മിക്കും. മുറിവുകൾ നിലനിൽക്കുമെങ്കിലും ആത്മാവുകൾ പ്രകാശിക്കും. എന്നാൽ തൽക്കാലം നമുക്ക് ദുഃഖിക്കാം, കരയാം, പ്രാർത്ഥിക്കാം നഷ്ടപ്പെട്ട ജീവനുകൾക്കായി. കുടുംബം തകർന്ന ഈ അവശ്യവേളയിൽ വയനാടിനൊപ്പം നിൽക്കാം. ഈ വിനാശത്തിൽ നിന്ന് അവരെ എഴുന്നേറ്റു നിൽക്കാൻ സഹായിക്കാം. കേൾക്കാതെ പോകില്ല ആ നിലവിളികൾ. ഒരുമിച്ച് നിന്ന് അവഗണിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കും. പുനർനിർമ്മാണത്തിൽ അവരെ സഹായിക്കും. സുഖപ്പെടുത്താൻ കൂടെ നിൽക്കും. ഇടതുപക്ഷ സർക്കാർ ഒപ്പം തന്നെ നിൽക്കും. പാടുകൾ അവശേഷിക്കുമെങ്കിലും ആത്മാവ് വെളിപ്പെടും, ആത്മാവ് വെളിപ്പെടും.